ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ലുലുവിലേക്ക് പോവാണ്. നമ്മൾ മെട്രോയിലാണ് കേട്ടോ പോണത്. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അമ്മാളും ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറുന്നത്. ഞാനിതിന് മുമ്പൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലുവ വരെ ബസ്സിന് വന്നിട്ട് ആലുവയിൽ നിന്ന് മെട്രോ കയറി കേട്ടോ. ആലുവയിൽ നിന്ന് എറണാകുളം ലുലു എത്തണ വരെ മെട്രോയിൽ കയറി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കാരണം നല്ല സ്പീഡിൽ പോണ കാരണം നമ്മളൊന്നും അറിയില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പെട്ടെന്ന് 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 സ്റ്റേഷൻസ് ഇങ്ങനെ മാറി മാറി എത്തിക്കൊണ്ടേയിരിക്കും. പിന്നെ അവിടെ ഇങ്ങനെ ഇപ്പം ഏത് സ്റ്റേഷനാണ്, ഇനി ഏതൊക്കെ സ്റ്റേഷൻ കഴിഞ്ഞ് പോയി എന്നൊക്കെ ഇങ്ങനെ ഒരു digital T V T V ഉണ്ട് അവിടെ. അവിടെ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. അടുത്തത് ഏത് നമ്മുടെ സ്റ്റേഷൻ എത്താറായോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ദാ ഈ മെട്രോയിലെ ഡോർസൊക്കെ ഓട്ടോമാറ്റിക്കാണ്. അപ്പം നമ്മൾ തള്ളി തുറക്കേണ്ട ആവശ്യമില്ല. സ്റ്റോപ്പ് എത്തുമ്പോൾ തന്നെ അത് തുറന്നു തരും കേട്ടോ. പിന്നെ ഡോർ നല്ല വൈഡാണ്. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞ ഡിജിറ്റൽ ഒരു കുഞ്ഞ് ടി വി. അപ്പോൾ ഇതിൽ നമുക്കിതാ ഇപ്പോൾ ടൗൺ ഹാൾ മാത്തർ സ്ക്വയർ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് അടുത്തത്. അപ്പം അങ്ങനെ നമുക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ഇതങ്ങനെ ഓട്ടോമാറ്റിക്കലി ഡോറൊക്കെ ഇങ്ങനെ തന്നെ അടയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലുവയിൽ നിന്ന് എറണാകുളം വരെ മെട്രോയിൽ പോന്നു. അവിടെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദാ അതിൻ്റെ കവറുകളാണ് കേട്ടോ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മെട്രോയിൽ കയറി ലുലുവിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്ന് കുറച്ചുണ്ടായിരുന്നുള്ളൂ എറണാകുളത്തുനിന്ന്. അപ്പം നമ്മളങ്ങനെ ലുലു എൻട്രിയിലെത്തിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് കയറി കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു, കാരണം ഫുൾ എ സി ആയിരുന്നു. ഷോപ്പിങ്ങിന് പോയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. ഇപ്പോൾ ഈ എ സിയിലേക്ക് കയറിയപ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇവിടെ മാത്രം മാത്രമേ ഇങ്ങനെ തിരക്കുണ്ടായിരുന്നുള്ളൂ, പിന്നെ അകത്തൊന്നും അങ്ങനെ തിരക്കുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും, അതിൻ്റെ ഈ ഒരു നമ്മളങ്ങനെ കയറി ചെല്ലണ രണ്ട് സൈഡും അങ്ങനെ മെട്രോയുടെ ജനൽ സൈഡ് പോലെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല ഐഡിയാസാണ്. പിന്നെ അതാ നമ്മൾ കയറി ചെന്നപ്പോൾ അങ്ങനെ കുറേ ഫുഡ് സ്റ്റോൾസും അങ്ങനെയൊക്കെ കുറേ കണ്ടു. നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങിക്കാൻ നിന്നൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് സ്റ്റോളിൽ നിന്ന് കുറച്ച് കപ്പ മീൻകറി, വെജ് ബിരിയാണി, ഞാനൊരു മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് ഇതാ ആ അറ്റത്ത് കണ്ടോ മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരു വിഷുവിൻ്റെ സീസണിലായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ അങ്ങനെ കണിയൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ താഴത്തേക്ക് നോക്കിയപ്പോഴാണ് ആ ഒരു ഇത് കണ്ടത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒരു വൺ ഡേ ട്രിപ്പ് എന്ന നിലയ്ക്ക് പോയതാണ്. അയച്ചിട്ടുണ്ടായിരുന്നു കൂടെ.
അപ്പോൾ നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ, ലഞ്ച് കഴിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ചുറ്റി കറങ്ങാൻ ഇറങ്ങിയതാണ്. ഓരോ ഷോപ്പിൽ ഇങ്ങനെ നോക്കി നോക്കി പോവാണ്.
അപ്പോൾ അമ്മാൾ ചെറുതായിട്ട് വയലൻ്റൊക്കെ ആയിരുന്നു. കാരണം ഒരു ടോയ് ഷോപ്പ് കണ്ടപ്പോൾ അവൾക്ക് അതിലൊരു ടോയ് വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ടൊന്നും വന്നില്ല. വന്നു, പക്ഷെ ചിരിച്ചൊന്നുമില്ല കേട്ടോ.
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ തിരിച്ച് മെട്രോയിൽ കയറാണ്. ലുലുവില് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങള് കുറച്ച് ഷോപ്പിംഗ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് മെട്രോയിൽ കയറാൻ.
നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് മെട്രോയിൽ കയറി തന്നെ ആലുവയ്ക്ക് പോവുകയാണ്. അവിടെ നിന്ന് നമ്മൾ ബസ്സിന് ചാലക്കുടിക്ക് പോകും കേട്ടോ. അപ്പോൾ എന്തൊരു സൗകര്യമല്ലേ ഈ മെട്രോ ഒക്കെ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ചാലക്കുടി വരെ ഒന്ന് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരപ്രദമായിരുന്നു അല്ലേ. കാരണം ഇപ്പോൾ ഇവിടുത്തെ എന്താ പറയുക ദേശീയപാതയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര സൗകര്യമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye.